ഇസ്രയേലിന് പ്രതിരോധ കവചം ഒരുക്കിയാൽ അടുത്ത ആക്രമണ ലക്ഷ്യം നിങ്ങളായിരിക്കുമെന്ന് അമേരിക്കയ്ക്കും ബ്രിട്ടനും മുന്നറിയിപ്പ് നൽകി ഇറാൻ. തങ്ങളുടെ പൗരന്മാരെ ലാക്കാക്കി മിസൈലുകൾ തൊടുത്താൽ ടെഹ്റാൻ കത്തുമെന്ന ഇസ്രായേൽ ഭീഷണിക്ക് പിന്നാലെയാണ് ഫ്രാൻസിനെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഇറാന്റെ മുന്നറിയിപ്പ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള മെഹർ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേലിനെ പിന്തുണച്ചാൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും പ്രാദേശിക താവളങ്ങളെ ഇറാൻ സേന ആക്രമിക്കുമെന്നാണ് ഭീഷണി. ഇനി മിസൈൽ അയച്ചാൽ ടെഹ്റാൻ നിന്ന് കത്തുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാട്സ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഇറാൻ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ച് ഇസ്രായേലിൽ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇറാനിലെ സ്വേച്ഛാധിപതി ആയത്തുള്ള അലി ഖമേനി അവിടുത്തെ പൗരന്മാരെ ബന്ദികളാക്കി മാറ്റുകയാണ്, പ്രത്യേകിച്ചും ടെഹ്റാൻ നിവാസികളെ. ഇസ്രായേലി പൗരന്മാർക്ക് ആപത്ത് സംഭവിച്ചാൽ അവർ കനത്ത വില കൊടുക്കേണ്ടി വരും. ഖമേനി ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം തുടർന്നാൽ ടെഹ്റാൻ നിന്ന് കത്തും, ഇസ്രായേൽ കാട്സ് പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസത്തെ വ്യോമാക്രമണത്തിലൂടെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലേക്കുള്ള പാത തെളിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ടെഹ്റാൻ ഇനി അപ്രാപ്യമല്ല, സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ പറഞ്ഞു. ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിൽ 3 പേർ കൊല്ലപ്പെടുകയും 76 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വെള്ളിയാഴ്ചത്തെ ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ വ്യോമാക്രമണത്തിൽ 78 പേർ കൊല്ലപ്പെടുകയും 320 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഇറാന്റെ UN ambassador അറിയിച്ചു. ഇസ്രായേലിന്റെ 3 F-35 വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് ഇറാൻ പറഞ്ഞു. എന്തായാലും ഇസ്രായേലിന്റെ മൂന്നാമത്തെ F-35 വിമാനം വെടിവെച്ചിട്ടെന്ന അവകാശവാദവുമായാണ് ഇറാൻ മാധ്യമങ്ങൾ രംഗത്തെത്തിയത്. വനിതാ പൈലറ്റിനെ പിടികൂടിയതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നേരത്തെ മറ്റ് 2 F-35 വിമാനങ്ങൾ കൂടി വെടിവെച്ചിട്ടെന്ന് ഇറാൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാർത്ത ഇസ്രായേൽ നിഷേധിച്ചു. അടിസ്ഥാനരഹിതമെന്നും വ്യാജ വാർത്ത എന്നാണ് സൈനിക വക്താവ് അവിചായ് അദ്രയി എക്സിലൂടെ പ്രതികരിച്ചത്. ഇറാന്റെ ഔദ്യോഗിക മാധ്യമമായ പ്രസ് TV ഫോർഡോയിലെ ആണവ കേന്ദ്രത്തിന് സമീപം ഇസ്രായേൽ ഡ്രോണിനെ തകർത്തതായി ഇറാൻ പറയുന്നുണ്ട്. എന്തായാലും ഇറാൻ ഇസ്രായേൽ സംഘർഷം ലഘൂകരിക്കാൻ യൂറോപ്യൻ യൂണിയൻ ഇടപെട്ടിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ നയമേധാവി കാജ കലാസ് Iranian വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചു. എന്നാൽ തിരിച്ചടി തുടരുമെന്നും ഇസ്രായേലിന്റെ ആക്രമണം അമേരിക്കയുടെ പിന്തുണയോടെയാണെന്നും ഇറാൻ യൂറോപ്യൻ യൂണിയനെ അറിയിച്ചു. അമേരിക്കയുമായി ഇനി ആണവ ചർച്ചയില്ലെന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര ആണവ ഊർജ ഏജൻസിയുടെ പ്രമേയം ഇറാന്റെ ആണവ ഊർജ ശ്രമങ്ങളെ തകർക്കുന്ന സയണിസ്റ്റ് പദ്ധതികളോട് ചേർന്നു നിൽക്കുന്നതാണെന്നും ആരോപിച്ചിട്ടുണ്ട്. എന്തായാലും പശ്ചിമേഷ്യ യുദ്ധകലുഷിതമാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ. നിരവധി പേർക്ക് പരിക്കു പറ്റിയിട്ടുണ്ട്. 2 പേർ മരിച്ചുവെന്ന റിപ്പോർട്ടുകളുണ്ട്. തിരിച്ചടി തുടർന്നിരിക്കുകയാണ് ഇസ്രായേൽ. അതേസമയം ഇറാനും പിടിച്ചു നിൽക്കാനാകാത്ത വിധം നെട്ടോട്ടമോടുന്നു എന്ന് വേണം പറയാൻ.